dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 30 ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴയ്ക്ക് സാധ്യത. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ന്യൂനമർദ്ദം ദുർബലമായതോടെ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ലഭിച്ചുകൊണ്ടിരുന്ന മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ സാധാരണ ഇടവിട്ടുള്ള മഴ സാധ്യത മാത്രമാണ് നിൽക്കുന്നതെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്, ഓണത്തിന് ശേഷം പാൽ വില കൂട്ടാനൊരുങ്ങുകയാണ് മിൽമ. ബോർഡ് യോഗത്തിൽ ഇത് സംബന്ധിച്ച് ധാരണയായി. 5 രൂപ വരെയെങ്കിലും കൂട്ടണമെന്നാണ് യോഗത്തിൽ ഉന്നയിച്ച ആവശ്യം. അടുത്ത മാസം 15-നാണ് അടുത്ത ബോർഡ് യോഗം ചേരുക. 2022 ഡിസംബറിലാണ് അവസാനമായി മിൽമ പാലിന് 6 രൂപ കൂട്ടിയത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ കുതിപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇന്ന് വ്യാപാരം പുരോഗമിക്കുന്നത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന് 9,620 രൂപയും ഒരു പവൻ സ്വർണത്തിന് 76,960 രൂപയുമാണ് ശനിയാഴ്ച രേഖപ്പെടുത്തിയത്. മാസത്തിന്റെ അവസാന ദിവസം രേഖപ്പെടുത്തിയ ഈ കുതിപ്പ് സ്വർണം വാങ്ങാനൊരുങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് വലിയ തിരിച്ചടിയാണ്. ഈ മാസം സ്വർണ്ണവിലയിൽ വലിയ ചാഞ്ചാട്ടമാണ് ദൃശ്യമായത്. ഓഗസ്റ്റ് 1-ാം തീയതി മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയായ 9,150 രൂപയായിരുന്നു ഒരു ഗ്രാമിന് വില. ഒരു പവന് 73,200 രൂപയും. അവിടെ നിന്നാണ് മാസ അവസാനത്തോടെ ഗ്രാമിന് 470 രൂപയുടെയും പവന് 3,760 രൂപയുടെയും വർധനവുണ്ടായിരിക്കുന്നത്. എന്തായാലും സ്വർണം വാങ്ങാനൊരുങ്ങുന്നവർക്ക് ഈ വില വർധന വലിയൊരു തിരിച്ചടി തന്നെയാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ചെയ്ത പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്ക് ഇതിനോടകം തന്നെ തുക എത്തിക്കഴിഞ്ഞു. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണമാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്നത്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും തനതു മാസത്തെ പെൻഷനായ 1600 രൂപയും ചേർത്താണ് 3200 രൂപയുടെ വിതരണം. ഇത്തരത്തിൽ 3200, 1600 എന്നീ പെൻഷൻ തുകകളൊക്കെ ലഭിച്ചവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സംസ്ഥാനത്ത് പെൻഷൻ മസ്റ്ററിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 24-ാം തീയതി വരെയായിരുന്നു പെൻഷൻ മസ്റ്ററിങ്ങിനായുള്ള അവസാന തീയതി സർക്കാർ പ്രഖ്യാപിച്ചതെങ്കിലും ലക്ഷക്കണക്കിന് പേർ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളതിനാൽ തീയതി നീട്ടിയിരുന്നു. നിലവിൽ സെപ്റ്റംബർ 10-ാം തീയതി വരെയാണ് പെൻഷൻ മസ്റ്ററിങ്ങിനായുള്ള അവസാന തീയതി സർക്കാർ നിലവിൽ നിശ്ചയിച്ചിരിക്കുന്നത്. അതിനാൽ ഇനിയും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും 10-ാം തീയതിക്ക് മുൻപായി തന്നെ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. കാരണം സെപ്റ്റംബർ 10-നുള്ളിൽ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ തുകകൾ നിങ്ങൾക്ക് മുടങ്ങുന്നതായിരിക്കും. അതിനാൽ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഇക്കാര്യം കൂടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.